മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നേരത്തെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വളരെ വലിയ സാധ്യതയുള്ള മാർക്കറ്റ് വലിയ രൂപത്തിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് മോഡിയുടെ ഇനി വരാനിരിക്കുന്ന പൊതു ബജറ്റ്. ആ ബജറ്റിൽ വളരെയേറെ പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ള ഒരുപാട് ബ്രോക്കേഴ്സിൻ്റെ അഭിപ്രായങ്ങളും ഞാൻ കാണാനിടയായി. അതിലാണ് ഈ ഒരു സ്റ്റോക്ക് ഇരട എന്നാണ് ഞാൻ വായിക്കുന്നത്. ഇനി വായിച്ച പ്രൊണൗൺസിയേഷനിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് തിരുത്തി തരാവുന്നതേ ഉള്ളൂ. Indian Renewable Energy Development Agency എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം വരുന്നത്. ഈ കമ്പനിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബ്രോക്കറേജ് കമ്പനികളൊക്കെ കൂടുതലായിട്ട് ഇതിനെ റെക്കമെൻഡ് ചെയ്യുന്നതായിട്ട് കണ്ടു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സമീപ ഭാവിയിൽ തന്നെ നമുക്കൊരു ഇരുപത്തഞ്ച് ശതമാനം പ്രോഫിറ്റ് തരുമെന്നാണ് ഇറഡ കുറിച്ച് ഈ ഈ ഒരു സ്റ്റോക്കിനെ കുറിച്ച് ലോവക് ക്യാപിറ്റലിൻ്റെ സ്ഥാപകനും സിഇഒയുമായിട്ടുള്ള ജ്യോതി ഭണ്ഡാരി അഭിപ്രായപ്പെട്ടത്. എൻ്റെ അഭിപ്രായമല്ല എന്നുള്ള ഞാൻ അണ്ടർലൈൻ ചെയ്ത് പറയുകയാണ്. വരുന്ന ബജറ്റിൽ പുനരുപയോഗ ഊർജ്ജ മേഖലയ്ക്ക് കാര്യമായ വിഹിതം നീക്കിവെക്കുമെന്നാണ് അറിയുന്നത് എന്നും കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സ്റ്റാറ്റസ് വീഡിയോ നമ്മൾ എടുക്കേണ്ടതുണ്ട്. കൂടുതൽ ആളുകൾക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ പതിനൊന്ന് പൈസക്കാണ് ഇന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു ബ്ലൂ ചിപ്പ് ഓഹരിയൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുകയും അതിനുള്ള ഫണ്ട് നമുക്ക് റേസ് ചെയ്യാൻ പറ്റാതിരുന്ന് വളരെയേറെ ഡിപ്രഷൻ അടിക്കുന്നിടത്തു നിന്നാണ് ഇങ്ങനെയുള്ളൊരു എന നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപക്ക് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ബ്രോക്കറേജിൻ്റെ ആളുകളൊക്കെ പറയുന്ന ഇരുപത്തഞ്ച് ശതമാനം പ്രോഫിറ്റിന് സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റോക്കിനെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിൽ പറഞ്ഞു പോകുന്നത്. താല്പര്യമുള്ള ആളുകൾ നമ്മളൊന്ന് ഫോളോ അപ്പ് ചെയ്യുക. ഇത്തരം ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും, യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ചാനലിൽ നിങ്ങൾക്കൊരു ലിങ്ക് കിട്ടും. ഇതിലേക്ക് വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കൊരു സപ്പോർട്ടീവായിട്ടൊരാൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിങ്ക് ഉപയോഗിച്ചിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. Indian Renewable Energy Development Agency അഥവാ ഇരഡ എന്നുള്ള ഈ കമ്പനിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കേറെ പ്രതീക്ഷ നൽകുന്നത് ഇരുപത്തഞ്ച് ശതമാനം ഡെവലപ്പാകും എന്നുള്ളത്, വളരെ നിയറസ്റ്റായിട്ട് ഡെവലപ്പാകും എന്നല്ല, ഷോർട്ട് ടൈമിൽ ഡെവലപ്പാകും എന്നാണ് ഈ ഇദ്ദേഹം പറയുന്നത്. ലോവക് ക്യാപിറ്റലിൻ്റെ സ്ഥാപകനും സിഇഒയുമായിട്ടുള്ള ജ്യോതി ഭണ്ഡാരി പറയുന്നത്. അതിൽ നമുക്ക് ഈ ഈ ഒരു സ്റ്റോക്കിനെ പഠിക്കുകയാണെങ്കിൽ പെർഫോമൻസിൻ്റെ കാര്യം പറയാം. നേരത്തെ പറഞ്ഞു കഴിഞ്ഞു ഇന്നത്ര എത്ര രൂപക്കാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അഥവാ നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ പതിനൊന്ന് പൈസ. പെർഫോമൻസ് ഒരു ടുഡേ ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുക. ടുഡേ ഒരു ദിവസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ അറുപത്തി ഒന്ന് പൈസ ലോ ലെവലിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആറ് രൂപ ഏഴ് രൂപ കൂടിയിട്ട് ഇരുന്നൂറ്റി ഒന്ന് രൂപ എൺപത്തി രണ്ട് പൈസ വരെ ഹൈയും പോയിട്ടുണ്ട്. ഇനി ഒരു വൺ ഇയർ കണക്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, നേരത്തെ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു വീഡിയോയിലും നിങ്ങൾക്ക് ഒരു കണക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ കണക്ക് പറഞ്ഞു തന്ന് മോഹിപ്പിക്കുകയല്ല, നിങ്ങൾ ചെയ്താൽ എനിക്കൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല.
ചെയ്തിട്ടില്ലെങ്കിലും എനിക്ക് നഷ്ടമിട്ടില്ല താനും, ഞാൻ ചെയ്ത എനിക്കുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ എടുക്കുമ്പോൾ നമുക്കൊന്ന് മനസ്സിലാക്കാനുള്ളത് അൻപത് രൂപയാണ് കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പുണ്ടായിരുന്നത്. ജ ഈ ഒരു സംഭവം നമ്മളൊന്ന് ഓർത്ത് വെക്കണം. ഇതൊക്കെ നമ്മൾ മാർക്കറ്റിൽ ഉണ്ടായിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഈ നടക്കുന്നത് എന്നും ഇത് നമ്മളൊന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ ധരിക്കുമ്പോൾ ഒന്ന് വീഡിയോ ഫോളോ അപ്പ് ചെയ്യുക. നമ്മൾ ചാൻസുകളൊക്കെ ഉപയോഗപ്പെടുത്തി വീഡിയോ ആക്കി നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ല ട്വൻറ്റി ഫിഫ്റ്റി ടു വീക്സിൻ്റെ ലോ എടുക്കുകയാണെങ്കിൽ അമ്പത് രൂപയിലായിരുന്നു കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത്. ഈ ഒരു സ്റ്റോക്കിൻ്റെ ഇരടയുടെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് അമ്പത് അമ്പത് കേവലം അമ്പത് രൂപയാണ്. നെക്സ്റ്റ് അതൊരു കൊല്ലമാകുമ്പോൾ ഇരുന്നൂറ്റി പതിനാല് രൂപ എൺപത് പൈസ വരെ കയറിയിട്ടുണ്ട്. ഇന്ന് അതെത്തി നിൽക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയിലാണ്. അപ്പോൾ നല്ലൊരു ചേഞ്ചിങ് ആ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് പെട്ടെന്ന് പറഞ്ഞു പോകാം, ഒരു പതിനായിരം എടുക്കുന്ന ആൾക്ക് അൻപത് രൂപ മുട മുതൽ മുടക്കിൽ എടുക്കുകയാണെങ്കിൽ ആൾക്ക് അഞ്ച് ലക്ഷം രൂപയായിരുന്നു ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതൊരു ഇരുന്നൂറ്റി അൻപത് രൂപ ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ ആൾക്കുള്ള പ്രോഫിറ്റ് എത്ര രൂപയാണ്? നൂറ്റി അമ്പത് രൂപ is equal to into പതിനായിരം. പതിനായിരം എന്ന് പറയുമ്പോൾ ഒന്നര ലക്ഷം രൂപ ഒരു വർഷം കൊണ്ട് അവർക്ക് നേടാൻ പറ്റിയിരുന്നു. എടുത്തു വെച്ചവരുണ്ടാവും, അത് നല്ല ക്ഷമയുള്ളവർക്ക് ഇത് വിജയിപ്പിക്കാൻ പറ്റും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അനുഭവമാണ് ഗുരു, എക്സ്പീരിയൻസ് is best teacher എന്നാണല്ലോ തത്വം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതൊക്കെ സ്റ്റോക്കുകളാണ്. നല്ല സ്റ്റോക്കുകളെ കണ്ടെത്തുക, അത് ഉപയോഗപ്പെടുത്തുക. എൻ്റെ വാക്കുകൾ കേട്ടിട്ട് നിങ്ങളാരും ഈ സ്റ്റോക്കുകൾ വാങ്ങിച്ചു വെക്കരുത്. ഞാൻ അതിൻ്റെ റെക്കമെൻഡിൽ റെക്കമെൻഡ് ചെയ്യുകയല്ല, നമുക്കൊരു സ്റ്റോക്കിനെ കുറിച്ച് കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. നമുക്ക് ഫ്രണ്ട്ലി ടോക്കായിട്ട് മുന്നോട്ട് പോകാം. ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് മനസ്സിലാക്കിയിട്ടാണ്. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. ഞാനേതായാലും ഇത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കൂടെ ഉപകാരപ്പെടുകയാണെങ്കിലോ. ഫണ്ടമെൻ്റൽ സൈഡ് നമ്മൾ നോക്കും. എല്ലാ സ്റ്റോക്കിൻ്റെയും ഫണ്ടമെൻ്റൽ നമ്മൾ പ്രത്യേകിച്ച് നോക്കേണ്ടതുണ്ട്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കുകയാണെങ്കിൽ ഇരടയുടെ അമ്പത്തി ഒന്ന് ലക്ഷ അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് ക്രോറാണ് മാർക്കറ്റ് ക്യാപ്പ് കാണിക്കുന്നത്. P ratio T T M base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ നാൽപ്പത് പോയിൻറ്റ് എട്ട് ഏഴാണ് കാണിക്കുന്നത്. പി ബി റേഷ്യോ കാണിക്കുന്നത് അഞ്ച് പോയിൻറ്റ് ഒമ്പത് എട്ടും ഇൻഡസ്ട്രി ബേസ് പി റേഷ്യോ ഇരുപത്തി ആറ് പോയിൻറ്റ് എട്ട് എട്ടുമാണ്. ഡെപ്റ്റ് ടു ഇക്വിറ്റി അഞ്ച് പോയിൻറ്റ് ഏഴ് മൂന്നും ആർ ഒ ഇ പതിനാല് പോയിൻറ്റ് ആറ് മൂന്ന് ശതമാനവും E P S T T M base ചെയ്തിട്ട് നാല് മൂ നാല് പോയിൻറ്റ് ആറ് ആറും ആണ്. ഡിവിഡൻഡ് ഈൽഡ് പൂജ്യമാണ്, പൂജ്യം പോയിൻറ്റ് പൂജ്യം പെർസെൻറ്റേജ്, ടോട്ടലി സീറോ ആണ്. അതേപോലെ ബുക്ക് വാല്യൂ വരുന്നത് thirty one point eight eight five ആണ് കാണിക്കുന്നത്. ഫേസ് ഫേസ് വാല്യൂ ടെൻ റുപ്പീസാണുള്ളത്. ഇതാണ് ഈ ഫണ്ടമെൻ്റൽ സൈഡിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നോക്കേണ്ട ഭാഗങ്ങൾ. അതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇത് നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഫിനാൻഷ്യൽ സൈഡാണ്. അതിൽ റവന്യൂ നമുക്കൊന്ന് നോക്കാം. റവന്യൂയുടെ ക്വാർട്ടർലി ഉണ്ട്, ഇയർലി ഉണ്ട്. ഇയർ ബേസ് ചെയ്തിട്ടുള്ളത് നമ്മൾക്ക് ഒന്ന് നോക്കാം. രണ്ട് വർഷത്തെ കണക്കാണ് നമ്മൾ എടുക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് റവന്യൂയുടെ കാര്യം നോക്കുമ്പോൾ മൂവായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് ക്രോറാണ് കമ്പനിക്ക് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുമ്പോൾ നാല് തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കാണിക്കുന്നുണ്ട്. പ്രോഫി പ്രോഫിറ്റിൻ്റെ കാര്യം ഇതേപോലെ തന്നെ വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഈ പ്രോഫിറ്റ് കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എണ്ണൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപ അവർക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപ അവർക്ക് ഇൻക്രീസ് ചെയ്ത് അച്ചീവ്മെൻറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. നെക്സ്റ്റ് ലാസ്റ്റിൽ നെറ്റ് വർത്താണ്. നെറ്റ് വർത്തിൻ്റെ കാര്യം കൂടി പരിഗണിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് കോടി രൂപയാണ് നെറ്റ് വർത്തായിട്ട് കമ്പനിക്ക് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തിയപ്പം അത് നന്നായിട്ടൊരു ഹൈ ഹൈ ആയിട്ട് എന്താ ഒരു ജമ്പിങ് നടത്തിയിട്ടുണ്ട്. എട്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് കോടിയുടെ ഒരു നെറ്റ് വർത്ത് അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വലിയൊരു പ്രതീക്ഷയാണ്. കാരണം ഈ ഒരു റിന്യൂവലായിട്ട് വരുന്ന എനർജിയെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ നല്ല രീതിക്ക് പ്രതീക്ഷ, ഹോപ്പ് തരുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഏതുപോലെന്ന് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ലെങ്കിലും മടിയുണ്ടെങ്കിലും പിന്നീട് നമ്മളതൊക്കെ ഉപയോഗിക്കേണ്ടി വരുന്നുള്ള ചില സാധനങ്ങളുണ്ടല്ലോ, അതുപോലെയാണ് സർക്കാർ ഈ ഇത്തരം കമ്പനികൾക്ക് നല്ല സപ്പോർട്ട് കൊടുക്കും. കാരണം അങ്ങനെയുള്ള ആവശ്യങ്ങളാണ് ഇനി എല്ലാ ലോകത്തും വരുന്നതെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഷെയർ ഹോൾഡിംഗ് പാറ്റേണിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഈ ഒരു കമ്പനിയെക്കുറിച്ച് കമ്പനിയുടെ ആളുകൾക്ക്, കമ്പനി ദാതാക്കൾക്ക് തന്നെ താല്പര്യമുണ്ടോ എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പെർസെൻറ്റേജ് നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും എഴുപത്തി അഞ്ച് പെർസെൻറ്റേജും കമ്പനിയുടെ ആളുകളുടെ കയ്യിൽ തന്നെ സുരക്ഷിതമായി വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഒമ്പത് ശതമാനം, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ ഒന്ന് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനമാണ് കാണിക്കുന്നത്. അതോടൊപ്പം ഇനി ആരെങ്കിലും വേറെ കയ്യിൽ വെച്ചിട്ടുണ്ടോയെന്ന് വെച്ചാൽ അതർ ഡസ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ പൂജ്യം നാല് രണ്ട് പെർസെൻറ്റേജും മ്യൂച്വൽ ഫണ്ടുകാർ പൂജ്യം പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനം വെച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു തോതാണ്. എന്താ വെച്ചാൽ ഇരുപത്തി എഴുപത്തഞ്ച് പെർസെൻറ്റേജ് തന്നെ പറയാലോ. എഴുപത്തഞ്ച് പെർസെൻറ്റേജ് മീൻസ് നൂറിൻ്റെ എഴുപത്തഞ്ച് ശതമാനം എടുത്താൽ അവരെ കയ്യിൽ തന്നെയാണുള്ളത് സ്റ്റോക്ക് മുഴുവനും. അപ്പം ബാക്കിയുള്ള കുറഞ്ഞ കാര്യങ്ങളെ നമുക്ക് വിട്ടുതന്നിട്ടുള്ളൂ. ഇനി ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുക. നിങ്ങൾ ഈ ഒരു സ്റ്റോക്കിന് എന്താണ് നിങ്ങൾ വിലയിരുത്തിയിട്ടുള്ളതെന്നും കൂടി തീരുമാനിച്ചതിന് ശേഷം മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വയമായിട്ടുള്ള തീരുമാനത്തിൽ മാത്രമായിരിക്കണം. ഒരിക്കലും ഈ വീഡിയോ കണ്ടിട്ടെടുത്തു എന്ന് പറയരുത്. ഇതൊരു അപ്ഡേഷൻ അല്ലെങ്കിൽ അവയർനെസ് വീഡിയോ ആയിട്ടാണ് നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. അപ്പോൾ കൂടെ കൂട്ടത്തിൽ പറയാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മളൊക്കെ സ്റ്റോക്ക് എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഒരു പ്രോഗ്രാം ഓഫ്ലൈനായിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ ചാറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ള ആ ഒരു ഫേ വാട്സപ്പിൽ ഞങ്ങളൊന്ന് പറയുക. അപ്പം സ്വന്തമായിട്ട് എങ്ങനെ ട്രേഡ് ചെയ്യാം, നമ്മളൊക്കെ സ്വായത്തമാകും എന്നുള്ള, ഏബിളാകും എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. ഓഫ് ഓഫ്ലൈൻ ഒരു പ്രോഗ്രാമാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you, have a nice day.